വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എസ് കോയിനെ പറ്റിയിട്ടാണ്. എസ് കോയിനല്ല, നമ്മുടെ ടാപ്പ് ആൻഡ് സപ്പ് വളരെയേറെ ബിഗ്ഗസ്റ്റ് കോയിനായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. എൻ്റെ ഒരു കമ്മ്യൂണിറ്റിയാണ്, ഒരു ബിഗ്ഗസ്റ്റ് പവേർഡ് കമ്മ്യൂണിറ്റിയെ ഇവർ ഉണ്ടാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഏകദേശം എനർജി ആയിട്ട് കിട്ടുന്നത് ഒരു അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ കിട്ടിയേക്കാം. ഇപ്പോൾ എനിക്ക് കാണാൻ കഴിയും എൻ്റെ എസ് കോയിന്. ഞാനിതിപ്പോൾ ഓൾറെഡി ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സംരംഭമാണ്. ഇവിടെ ഞാൻ എങ്ങനെ ടാസ്ക് ടാസ്ക് ഉണ്ട് ഇവിടെ നമുക്ക് ഇതാ ജോയിൻ സോഷ്യൽസ് അതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടെ ബോട്ട് ബോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ എനർജി ലിമിറ്റൊക്കെ ഇതാക്കാനുണ്ട്. ഞാൻ ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു എനർജി ലിമിറ്റ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ അപ്പോൾ ഞാൻ എനർജി ലിമിറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ എനിക്ക് മണിക്കൂറിൽ ലഭിക്കുന്നത് ആയിരം കോയിൻസാണ്. ചിന്തിച്ച് നോക്കി നിങ്ങൾ, ആയിരം കോയിൻസ് ഒരു മണിക്കൂറിൽ നമുക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആയിരം കോയിൻ്റെ വാല്യൂ പത്ത് ഡോളറാണെന്ന് നിങ്ങൾ ഒരിക്കലും മനസ്സിലാക്കാതെ പോകരുത്. കാരണം പത്ത് ഡോളർ എന്ന് പറഞ്ഞാൽ ആയിരം രൂപയായി. അപ്പോൾ പറ്റുന്നത് പോലെ നിങ്ങൾ വർക്ക് ചെയ്യുക. കാരണം അവസരങ്ങൾ നമുക്ക് ഫോണിലൂടെ ആയി കഴിഞ്ഞാലും അവസരങ്ങൾ ലഭിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതിൽ ജോയിൻ ചെയ്യുക, ഇതിലെല്ലാവരും ട്രൈ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്ത് ബൂസ്റ്റ് നോക്കി കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഒരു വട്ടം കൂടി നിങ്ങൾക്ക് ഇതിൻ്റെ എനർജി ലിമിറ്റേഷൻ വേണമെന്ന് കാണിച്ചു തരാം. ഒരു ടാപ്പ് സാപ്പും കൂടി ഇട്ടിട്ട് ഇതിനെ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇതാവും കണ്ടോളൂ. ഞാൻ ബൂസ്റ്റുമ നടക്കാൻ പോവുകയാണ്. എന്നിട്ട് എനർജി ലിമിറ്റ് കൊടുക്കണം, വീണ്ടും ഗെറ്റ് കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കാണാൻ കഴിയും. ഇതാ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറായിട്ടുണ്ട് മണിക്കൂറിൽ. ഇനി ഒന്നുകൂടി വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ എൻ്റെ രണ്ടായിരം ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി വേണമെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഒന്നുകൂടി വേണമെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഒന്നുകൂടി വേണമെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഏഴ് ലെവലിൽ നമ്മൾ ഓൾറെഡി ഫോക്കസായി. ഇനി പതിനാറായിരം കൊടുത്ത് നമ്മൾ വീണ്ടും ചെയ്തു, പക്ഷേ നഷ്ടം വരുന്നില്ല മുത്തുമണിയെ. ഇപ്പോൾ ഇതാ രണ്ടായിരം കൊടുത്ത് വീണ്ടുമായി. ഏ ഇതാണ് നമ്മുടെ ഫോക്കസ്. കണ്ടോ, ഇപ്പോൾ എനിക്കൊരു മണിക്കൂറിൽ നാൽപ്പത്തയ്യായിരം ടാപ്പ് ആൻഡ് സാപ്പ് വെച്ചിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം, കാരണം ഇത്രയും നല്ലൊരു കോയിൻ ഇനി നമുക്ക് കിട്ടാൻ പോലും ഉണ്ടാവില്ല. കാരണം അത്രയ്ക്കും ബെസ്റ്റായിട്ടാണ് ഇതിൻ്റെ സംഭവം വരുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം നിങ്ങൾ പറ്റുന്നത് പോലെ നിങ്ങൾ വർക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.